ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഇന്ന് രാവിലെ എൻ്റെ വ്യക്തിപരമായ പ്രാർത്ഥനയിൽ കർത്താവ് ഒരു സന്ദേശം തരികയാണ്. ഇന്നേ ദിവസം രാവിലെ ഒമ്പത് മണിക്കും വൈകിട്ട് അഞ്ച് മണിക്കും ഇടയിൽ നൂറ്റി മുപ്പത്തിയാറ് ഗർഭസ്ഥ ശിശുക്കൾ കേരളത്തിലെ വിവിധ ക്ലിനിക്ക്, ഹോസ്പിറ്റലുകൾ ഇവിടങ്ങളിലായി ഗർഭഛിദ്രത്തിന് വിധേയരാകുന്നു എന്നും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്നും. ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുൻപ് പ്രോലൈഫിൻ്റെ ഭാഗമായി കേരളത്തിലെ വിവിധ കോളേജുകളിൽ തെരുവു നാടകം, ബോധവൽക്കരണ ക്ലാസുകൾ, ഡോക്യുമെൻ്ററി, കൗൺസിലിംഗ്, എക്സിബിഷൻ, അങ്ങനെ മാക്സിമം ചെയ്യാൻ പറ്റുന്ന ഒത്തിരി കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടും ഇപ്പോഴും യാതൊരു മാറ്റവും ഇല്ലാത്തത് മനസ്സിനെ വളരെ വേദന ഉളവാക്കുന്നുണ്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കുഞ്ഞുങ്ങളെ. എൻ്റെ മാക്സിമം ഞാൻ അവർക്ക് വേണ്ടി സമയം ചെലവഴിക്കാറുണ്ട്. പ്രിയമുള്ളവരെ, ഗർഭഛിദ്രം കർത്താവിൻ്റെ മുന്നിൽ കരുണയ്ക്കായി നിലവിളിക്കുന്ന ഏക പാപമാണ്. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കുഞ്ഞിൻ്റെ അമ്മയുടെ ജീവൻ രക്ഷിക്കുന്നതിനല്ലാതെ നടത്തുന്ന ഏതൊരു ഗർഭഛിദ്രവും കർത്താവിൻ്റെ മുമ്പിൽ പാപമാണ്. നിങ്ങളുടെ മാന അപമാനങ്ങൾ സംരക്ഷിക്കുന്നതിനായി ഒരു കുഞ്ഞു ജീവനെ കൊലപ്പെടുത്തുമ്പോൾ ഓർത്തുകൊള്ളുക, ഏഴ് തലമുറകളിലേക്ക് എങ്കിലും കർത്താവിൻ്റെ കോപത്തിൻ്റെ തീജ്വാലകൾ കൈമാറ്റം ചെയ്യപ്പെടുക ആണെന്ന്. ഭ്രൂണഹത്യ ചെയ്തിട്ടുള്ള കുടുംബത്തിൻ്റെ കഷ്ടപ്പാടും ദുരിതവും മാറാ രോഗങ്ങളും തലമുറകളിൽ നിന്നും തലമുറകളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടും. ഒരു തരത്തിലുള്ള പ്രായശ്ചിത്തവും ആ ജീവന് പകരമാവുകയില്ല. ഡോക്ടർ അമ്മയുടെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി കുഞ്ഞിനെ ഒഴിവാക്കിയേ മതിയാകൂ എന്ന് പറയുമ്പോൾ ആ ജീവനിൽ കത്തി വയ്ക്കും മുൻപ് ഇടവക വൈദികനെ അറിയിക്കുക, പ്രാർത്ഥന ആവശ്യപ്പെടുക. കുമ്പസാരിച്ച് ഒരുങ്ങിക്കൊണ്ട് ദൈവകരുണയ്ക്ക് വേണ്ടി ഉപവസിച്ച് പ്രാർത്ഥിച്ചതിനു ശേഷം മാത്രം ആ കുഞ്ഞിനെ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുക. അല്ല എങ്കിൽ ആ കുഞ്ഞിൻ്റെ ആത്മാവും നിങ്ങളുടെ ഉറക്കം കെടുത്തും. നിരവധി വ്യക്തികളെ എനിക്ക് നേരിട്ട് അറിയാം. ആ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. കുർബാനയിലെ സമർപ്പണ പ്രാർത്ഥനയിൽ ആ കുഞ്ഞുങ്ങൾക്കായി ഞാൻ ഒരിടം നൽകാറുണ്ട്.
നിങ്ങൾക്ക് വേണ്ടാത്ത കുഞ്ഞുങ്ങളെ സർക്കാർ സ്ഥാപിച്ചിട്ടുള്ള അമ്മ തൊട്ടിലുകളിലോ അല്ല എങ്കിൽ ഹോസ്പിറ്റലുകളിൽ തന്നെയോ ഏൽപ്പിക്കാം. ഡോക്ടർമാർ തന്നെ അത്തരം കുഞ്ഞുങ്ങളെ സംരക്ഷിക്കേണ്ടുന്ന ഷെൽട്ടർ ഹോമുകൾ കണ്ടെത്തി അവർക്ക് കൈമാറിക്കൊള്ളും. ഒരിക്കലും ഗർഭസ്ഥ ശിശുക്കളെ കൊന്നുകളയുവാൻ കൂട്ടുനിൽക്കരുത്. അത് ശാപമാണ്. ജീവിതത്തിൽ ഒരു ഉയർച്ചയും നിങ്ങൾക്ക് ഇതുമൂലം നേടുവാനാവുകയില്ല, ഉറപ്പാണ്. സാധിക്കുന്നവർ ഇന്നേ ദിവസം വൈകിട്ട് അഞ്ചു മണിക്ക് ഉള്ളിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഒഴിവ് സമയം നോക്കി കരുണ കൊന്ത ചൊല്ലി ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർക്ക് എന്നെ വിളിക്കാം. തൊണ്ണൂറ്റി ആറ് മുപ്പത്തി മൂന്ന് അറുപത്തിയെട്ട് എഴുപത്തി മൂന്ന് നാൽപ്പത്തി അഞ്ച്, ഇതാണ് എൻ്റെ നമ്പർ. സ്നേഹമുള്ളവരെ, ആ മക്കൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുക. എല്ലാ ഗർഭസ്ഥ ശിശുക്കളെയും നമുക്ക് ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. അവരുടെ അമ്മമാരെയും അപ്പച്ചന്മാരെയും അനുഗ്രഹിക്കണമേ എന്ന് കർത്താവിനോട് യാചിക്കുകയും ചെയ്യാം.